ഏതായാലും ബംഗാളിൽ അത് രക്തരൂക്ഷിതം തന്നെയാണ്. ബംഗാളിൽ ഇന്ന് ആറ് നിയമസഭാ മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവ് കൊല്ലപ്പെട്ടു. നോർത്ത് ട്വന്റി ഫോർ പർഗാനാസ് ജില്ലയിലെ നൈഹാട്ടി മണ്ഡലത്തിൽ ജഗദ്ദാലിയുണ്ടായ ഒരു വെടിവെപ്പിലാണ് തൃണമൂൽ കോൺഗ്രസ് നേതാവ് അശോക് സാവു കൊല്ലപ്പെട്ടിരിക്കുന്നത്. വെടിവയ്പ്പിന് പിന്നാലെ അശോകിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അശോകിന്റെ മരണവാർത്ത പരന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള അക്രമ സംഭവങ്ങളാണ് അരങ്ങേറിയത്. പ്രദേശത്ത് കനത്ത പോലീസ് സന്നാഹം വിന്യസിച്ചിരിക്കുന്നു. നോർത്ത് ട്വന്റി ഫോർ പർഗാനാസ് ജില്ലയിലെ അധികാരികളിൽ നിന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. ഏതായാലും ബംഗാളിൽ എല്ലാ തെരഞ്ഞെടുപ്പിലും ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള വെടിവയ്പ്പും അതുപോലെ തന്നെ അക്രമ സംഭവങ്ങളും ഈ തെരഞ്ഞെടുപ്പിലും ആവർത്തിച്ചു എന്ന് മാത്രം. അക്രമികളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണെന്ന് പോലീസ് പറയുമ്പോഴും ഇതുവരെ പ്രതികളെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് ലഭ്യമാകുന്ന വിവരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അശോക് ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ബാരക്പൂർ പോലീസ് കമ്മീഷണർ അലോക് രജോറിയ പറയുകയും ചെയ്തിട്ടുണ്ട്. തങ്ങൾ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണെന്നും പ്രതികളെ ഉടൻ പിടികൂടുമെന്നും പ്രതീക്ഷിക്കുന്നതായും പോലീസ് അറിയിച്ചിരിക്കുന്നു. ബംഗാളിലെ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കവേ നാൽപ്പത്തിയൊന്ന് പരാതികളാണ് ഇതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ പതിനാറ് പരാതികൾ ബി ജെ പി ആണ് നൽകിയിരിക്കുന്നത്. അങ്ങനെ പരാതികളുടെ കൂമ്പാരമായി പതിവ് പോലെ ഇത്തവണയും തെരഞ്ഞെടുപ്പ് അക്രമത്തിൻ്റെയും രക്തരൂക്ഷിതവുമായ തെരഞ്ഞെടുപ്പായി ബംഗാളിൽ മാറിയിരിക്കുകയാണ്.